നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ സർവേശ്വര.
പൂർവികൻ, ആദ്യത്തെ മനുഷ്യൻ എന്ന് നമുക്ക് വിളിക്കാവുന്ന ആളാണ്. തന്നെത്താനുണ്ടായ ആൾ എന്നുള്ള അർത്ഥത്തിൽ സ്വയംഭുവ മനു, ബ്രഹ്മാവിൻ്റെ മനസ്സെന്നുണ്ടായ ആളാണ്. മനസ്സെന്നുണ്ടായത് കൊണ്ടാണ് മനുഷ്യൻ എന്ന് പേര്. ഈശ്വരൻ്റെ മനസ്സിൻ്റെ ഉൽപ്പന്നമാണ് മനുഷ്യൻ. അദ്ദേഹം നമ്മളെ സങ്കല്പിച്ച സമയത്ത് എന്തോ ഒരു മനസ്സിന് ക്ലേശം ഉണ്ടായിരുന്നോ സംശയം. അതുകൊണ്ടാണ് ചെറിയൊരു കുഴപ്പമായിട്ട് നമ്മളൊക്കെ അങ്ങനെ ജനിതകമായിട്ട് ഇങ്ങനെ തുടർന്നു പോകാൻ കാരണം. ആ ആദ്യം ജനിച്ച സ്വയംഭുവ മനു അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് സൃഷ്ടി നടത്താൻ താല്പര്യമുണ്ട്. അച്ഛൻ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള മക്കളെ പോലെയല്ല, അവരൊക്കെ സന്യാസിമാരായി പോയി. എനിക്ക് സൃഷ്ടി നടത്താൻ താല്പര്യമുണ്ട്, എനിക്കൊരു പത്നി വേണം. അപ്പോൾ ബ്രഹ്മാവ് ശതരൂപ എന്ന് പറയുന്ന പത്നിയെ സൃഷ്ടിച്ചങ്ങോട്ട് കൊടുത്തു. ഇനി അവർക്ക് താമസിക്കാൻ സ്ഥലം വേണം, ജീവിക്കാനൊരിടം വേണം. നോക്കുമ്പോൾ ഭൂമി മുഴുവൻ വെള്ളത്തിൻ്റെ അടിയിലാണ്, ഭൂമി മുഴുവൻ വെള്ളത്തിലാണ്. അപ്പോഴാണ് ഭഗവാനെ സ്മരിച്ചതും വരാഹാവതാരം ഉണ്ടായതും ഇന്നലെ വൈകുന്നേരം നമ്മൾ പറഞ്ഞു നിർത്തി. ഈ സ്വയംഭുവ മനുവിനും ശതരൂപയ്ക്കും 5 മക്കളുണ്ടായി. മൂത്ത മകൻ പ്രിയവ്രതൻ, അത്യുത്തമനായിരുന്നു. രണ്ടാമത്തെ മകൻ ഉത്താനപാദൻ, മഹാത്മാവായിട്ടുള്ളൊരു രാജാവായിരുന്നു. പിന്നെ 3 പെൺമക്കൾ, ആകൂതി, ദേവഹൂതി, പ്രസൂതി. പ്രിയവ്രതൻ്റെ വംശാവലിയും ഉത്താനപാദൻ്റെ വംശാവലിയും ആകൂതിയുടെ വംശാവലിയും അല്ലെങ്കിൽ പ്രസൂതിയുടെ വംശാവലിയും ദേവഹൂതിയുടെ വംശാവലിയും ഒക്കെയാണ് നമ്മൾ മനുഷ്യ ചരിത്രത്തിൻ്റെ അടിസ്ഥാന കഥകൾ മുഴുവൻ കിടക്കുന്നത്. നമുക്കറിയണ എത്രയോ മഹാത്മാക്കൾ മുഴുവൻ ജനിച്ചത് ഈ വംശാവലികളിലാണ്. ഉത്താനപാദൻ്റെ മകനായിട്ടാണ് ധ്രുവൻ ജനിച്ചത്. അപ്പം തന്നെ അതിനൊരു മേന്മ വന്നു അല്ലേ? ഇനി പെൺമക്കൾക്കോ ആകൂതിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് രുചി എന്ന് പറയുന്ന മഹർഷിക്കാണ്. രുചിക്കും ആകൂതിക്കും 2 കുട്ടികളുണ്ടായി, യജ്ഞവും ദക്ഷിണയും. ആ പേരിൽ തന്നെ കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് വിസ്തരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. എല്ലാം പ്രതീകങ്ങളാണ്, സിമ്പിൾസാണ്. അതിൽ യജ്ഞം നാരായണൻ്റെ അവതാരം തന്നെയായിരുന്നു. യജ്ഞവും ദക്ഷിണയും എത്രമാത്രം പ്രധാനമാണ്, അത് എത്രമാത്രം പരസ്പര പൂരകങ്ങളാണ്. ദക്ഷിണയെക്കുറിച്ച് ഞാൻ മുമ്പ് പ്രഭാഷണങ്ങളിൽ മഹാദേവൻ്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ പറയാൻ സമയമില്ല, അതുകൊണ്ടാണ് ദക്ഷിണയുടെ പ്രാധാന്യം എത്ര മാത്രമാണെന്ന്. അപ്പോൾ യജ്ഞവും ദക്ഷിണയും. ഇനി രണ്ടാമത്തെ മകള് ദേവഹൂതി.
ദേവഹൂതിയെ കല്യാണം കഴിച്ചത് കർദമൻ എന്നു പേരുള്ള പ്രജാപതിയാണ്. പ്രജാപതികളും ബ്രഹ്മപുത്രന്മാരാണ്. അവരുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വംശം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ കർദമനും തപസ്സിനാ പോയത് ആദ്യകാലത്ത്. ആ കഥയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഇനി മൂന്നാമത്തെ മകളുണ്ട്, പ്രസൂതി. പേര് പോലെ തന്നെ പ്രസവിക്കാൻ വേണ്ടി ജനിച്ചവളാ. കല്യാണം കഴിച്ചത് ദക്ഷന, ദക്ഷപത്നിയായിരുന്നു. 27 നക്ഷത്രങ്ങളെയും പ്രസവിച്ചു. അശ്വതി തുടങ്ങി രേവതി വരെയുള്ള നക്ഷത്രങ്ങളെയൊക്കെ പ്രസവിച്ചു. ഒരു നക്ഷത്രമായിട്ടൊരു മകനെയും പ്രസവിച്ചു, അഭിജിത്ത്. ഇതൊക്കെ കൂടാതെ സതിയുടെ അമ്മ എന്നുള്ള മഹത്തായിട്ടുള്ള സ്ഥാനം. വേറെ അനവധി മക്കളുണ്ട്. അതിലൊരു മകളാണ് മൂർത്തി. ആ മൂർത്തിയുടെയും ആ ധർമ്മത്തിൻ്റെയും മക്കളായിട്ടാണ് നരനാരായണന്മാർ ജനിച്ചത്. അപ്പോൾ ഇവരുടെ വംശാവരുടെ മാഹാത്മ്യം ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് എല്ലാവരും മനസ്സുകൊണ്ട് നമ്മുടെ ആദ്യത്തെ പിതാവായിട്ടുള്ള ആ സ്വയംഭുവ മനുവിനെയും ആദ്യത്തെ അമ്മയായിട്ടുള്ള ആ ശതരൂപയും നമസ്കരിക്കുക. സ്വയംഭുവ മനു തൻ്റെ പെൺമക്കൾക്ക് അനുരൂപരായിട്ടുള്ള വരന്മാരെ അന്വേഷിച്ച് തുടങ്ങിയ കാലത്താണ് ആകൂതിയുടെ കല്യാണം കഴിഞ്ഞു. അടുത്തത് ദേവഹൂതിയാണ്. അപ്പോൾ ദേവഹൂതിക്ക് ഒരു വരനെ അന്വേഷിക്കുന്ന കാലത്താണ് കാട്ടിൽ വെച്ചിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിതേജോമയനായിട്ടുള്ള കർദമനെ കാണുന്നത്. കർദമന് ലൗകികത്തിൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു പുത്രനുണ്ടെങ്കിൽ മാത്രമേ വംശാവലി മുന്നോട്ട് പോവുള്ളൂ. തൻ്റെ അച്ഛൻ തന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുക, അത് കഴിഞ്ഞാൽ വീണ്ടും സന്യാസത്തിലേക്ക് പോവുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയം. അപ്പോൾ അങ്ങനെ അദ്ദേഹം മനസ്സിലൊരു വിവാഹം ചെയ്യാം എന്ന് ഏകദേശം നിരൂപിച്ച് വെച്ചിരിക്കുന്ന ഒരു കാലത്താണ് മനു കാട്ടിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിനെ കാണുന്നതും അവർ തമ്മിലൊരു സംഭാഷണം ഉണ്ടാണ്. മനുകർദ്ദമ സംവാദം ഇന്നലെ വൈകുന്നേരം അതാണ് വായിച്ച് നിർത്തിയത്. അതിനുശേഷം ആ വിവാഹം നടത്തി കൊടുക്കും. ദേവഹൂതി ആ കാട്ടിൽ വിട്ടിട്ട് പോകും. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് നവവധൂവരന്മാർക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും കാട്ടിലില്ല. ദേവഹൂതി വളരെ നിഷ്കർഷയോട് കൂടിയിട്ട് ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കും, അദ്ദേഹത്തിൻ്റെ തപസ്സിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക അങ്ങനെ. പക്ഷെ കുഞ്ഞുങ്ങളില്ല, അവർക്കൊരു ദാമ്പത്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ കർദമൻ്റെ അടുത്ത് ഒരു ദിവസം കർദമൻ നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ അതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല, കുട്ടികളുണ്ടായ വളർത്താനോ ഒന്നും വഴിയില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒരു വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് അദ്ദേഹം ഒരു വിമാനം വരുത്തി. ആ വിമാനത്തിൽ അവർ കയറി 100 സംവത്സരങ്ങളോളം പ്രപഞ്ചം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു എന്നാണ്. ഈ കാലയളവിൻ്റെ ഉള്ളിൽ അവർക്ക് 9 പെൺമക്കളുണ്ടായി. തിരിച്ചിവിടെ വന്ന് അദ്ദേഹം സന്യാസം സ്വീകരിക്കാൻ പോകാൻ തയ്യാറായപ്പോൾ അല്ല, ഒരു പുത്രൻ കൂടെ വേണം.
അപ്പോഴേ വംശം ശരിക്ക് തുടർന്നു പോവുള്ളൂ. അതിനായിട്ട് അദ്ദേഹം ഈ മഹാബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാരെങ്ങനെയാ വെച്ചാൽ നല്ല മക്കളുണ്ടാവാൻ വേണ്ടി അവർ നല്ലോണം പ്രയത്നിക്കും. നല്ല മക്കളുണ്ടാവുക, നല്ല ആചാര്യന്മാരുണ്ടാവണം. ഇത് രണ്ടും ഉണ്ടെങ്കിലേ ധർമ്മം നിൽക്കുള്ളൂ. നല്ല ആചാര്യനുണ്ടാവണമെങ്കിൽ ആദ്യം അത് നല്ല മകനാവണം, അല്ലെങ്കിൽ കാര്യമില്ല. 6 മാസം മുൻപുള്ള രക്തമാണ് ഒരിറ്റ് ബീജമായിട്ട് മാറണത് 6 മാസം കഴിയുമ്പോൾ. അതുകൊണ്ടാണ് വ്രതം, പൂജ, നിഷ്ഠയായിട്ടുള്ള ജീവിതം ഇതൊക്കെ കൊണ്ട് ബീജശുദ്ധി വരുത്തിയിരുന്നത് പഴയ കാലത്ത്. മുഹൂർത്തം നോക്കി സംയോഗം ഇങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളും അതുപോലെയായിരുന്നു. ഇന്ന് കാമം കൊണ്ടുണ്ടാവുന്ന സന്തതികളാണ്, അവരച്ഛനമ്മമാരെ നോക്കില്ല. കാമം കൊണ്ടുണ്ടാവുന്ന സന്തതികൾ അച്ഛനമ്മമാരെ നോക്കില്ല. അതിപ്പോൾ അധികരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇന്നിപ്പോൾ നല്ലൊരു കുഞ്ഞുണ്ടായാൽ അതൊരു അത്ഭുതമാണ്. അതിന് പോകുന്ന വർഷങ്ങളിലും ഇതിലും മോശമാവുകയുള്ളൂ. എന്താണെങ്കിലും കർദ്ദമൻ ആദ്യം ചെയ്തത് എന്താ? വീണ്ടും കാട്ടിപ്പോയി ഗുരുവായൂരപ്പനെ തപസ് ചെയ്യാൻ തുടങ്ങി. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. കർദ്ദമനോട് പറഞ്ഞു, ഞാൻ നിൻ്റെ മകനായിട്ട് ജനിക്കാം. ആലോചിച്ച് നോക്കണം, കർദ്ദമൻ്റെ മുത്തച്ഛനും കൂടിയാണ് ഭഗവാൻ. ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി ഭഗവാൻ പറഞ്ഞു, ഞാൻ നിൻ്റെ മകനായി ജനിക്കാമെന്ന്. അങ്ങനെ ദേവഹൂതി ഗർഭം ധരിച്ചു. ഭഗവാൻ ഗർഭത്തിൽ പ്രവേശിച്ചു. അങ്ങനെ ജനിച്ച അതിദിവ്യനായിട്ടുള്ള പുത്രനാണ് കപിലൻ, കപില മഹർഷി. മകൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ കർദ്ദമനൊരു കാര്യം മനസ്സിലായി, ഭഗവാൻ വാക്ക് പാലിച്ചിരിക്കുന്നു, മകൻ അതിദിവ്യൻ തന്നെയാണ്, ഇനി എനിക്ക് സമാധാനമായിട്ട് കാട്ടിപ്പോവാം. അങ്ങനെ അദ്ദേഹം എന്നേക്കുമായിട്ട് കുടുംബത്തെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി. ഇദ്ദേഹത്തിൻ്റെ ഈ 9 പെൺമക്കളെയും ഓരോ ഋഷിമാരാ കല്യാണം കഴിച്ചത്. കർദ്ദമൻ മകനെയാണ് അമ്മയെ നോക്കാൻ ഏൽപ്പിച്ചു പോയത്. കപിലനും പക്ഷെ വിരക്തനാണ്. അച്ഛൻ പോയി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കപിലൻ പറഞ്ഞു, അമ്മ എനിക്ക് തപസ്സിന് പോകണം. അപ്പോൾ അമ്മ ആലോചിച്ച് നോക്കണം, സ്വയംഭൂമനുവിൻ്റെ മകളാണ്, ഇത്ര മഹാത്മാവായിട്ടുള്ളൊരു ഋഷിയുടെ ഭാര്യയായിരുന്നു. എന്നാലും വൈരാഗ്യം വന്നിട്ടുണ്ടായിരുന്നില്ല, ആശാപാശങ്ങളുണ്ടായിരുന്നു. ഭർത്താവ് വിട്ടുപോയ വിഷമം, പെൺമക്കൾ കല്യാണം കഴിഞ്ഞു പോയി, ഇതപ്പോൾ ആകെയുള്ള മകനും തന്നെ വിട്ടുപോണു. എന്തൊക്കെ പറഞ്ഞാൽ അമ്മമാർക്ക് മക്കളെ വിട്ടുകളയാൻ ഭയങ്കര വിഷമമായിരിക്കും. പക്ഷേ ആ ദേവിക്ക് സൽബുദ്ധി ഉണ്ടായിരുന്നത് കൊണ്ട് ആ അമ്മ പറഞ്ഞു, എങ്ങനെ വൈരാഗ്യം ശീലിക്കാം, എങ്ങനെയാണ് മോക്ഷം നേടേണ്ടത്? നോക്കൂ, മനുഷ്യവംശം തുടങ്ങിയിട്ടേ ഉള്ളൂ ആ കാലത്ത്. അന്നേ ചോദിച്ചു, ഈ ചക്രത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും?
അത് ചോദിക്കാനുള്ളൊരു മനസ്സ് ആ അമ്മയ്ക്കുണ്ടായി. കാരണം തൻ്റെ മകൻ ലോകഗുരുവാണെന്ന് ആ അമ്മയുടെ മനസ്സിൽ തോന്നി. അധികം പാരൻസിനും തോന്നില്ല അത്. മക്കൾ എത്ര വലുതാണെങ്കിലും അവരെ ഒരിക്കലും അംഗീകരിക്കാനുള്ളൊരു മനസ്സ് അവർക്കുണ്ടാവില്ല. ഏറ്റവും നല്ല എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. വസുദേവർ ഒരിക്കലും കൃഷ്ണൻ്റെ അടുത്ത് ഉപദേശം ചോദിച്ചിട്ടില്ല. വസുദേവർക്ക് എന്നും തലയിലെ കൊട്ടയിൽ എടുത്തിട്ട് പോയ കുട്ടിയത്, ആ വിലയെ കൊടുത്തിട്ടുള്ളൂ. ഇതേപോലെ പക്ഷെ വസുദേവർക്ക് ഭഗവാനോട് ബഹുമാനം ഉണ്ടായിരുന്നു. ഭഗവാനെ ബഹുമാനിച്ചിട്ടുമില്ല, ഭഗവാന്റെ ഉപദേശം ചോദിച്ചിട്ടുമില്ല. സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തൻ്റെ മേന്മയ്ക്ക് വേണ്ടി സ്നേഹിച്ച ഒരാളുണ്ട്, സത്യഭാമ. സത്യഭാമയ്ക്ക് പ്രസ്റ്റീജായിരുന്നു ഭഗവാൻ എന്ന് പറഞ്ഞാൽ. അത് രുക്മിണിയുടെ പോലെയല്ല. കാരണം ഭാമയുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ അതിസമ്പത്തുനിന്ന് വന്നതുകൊണ്ട് മഹാഭാരതത്തിലൊരു സ്ഥലത്ത് പാഞ്ചാലിയെ കാണാൻ വേണ്ടി ഇവർ വനവാസകാലത്ത് ചെല്ലുമ്പോൾ ആണുങ്ങളൊക്കെ ഒരു സ്ഥലത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാമ മെല്ലെ ദ്രൗപദിയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുക, ചേച്ചി നിങ്ങളെങ്ങനെ ഈ 5 പേരെ മെയിൻറ്റെയിൻ ചെയ്യണേ? രണ്ടാമത്തെ ചോദ്യമാണ്, ഈ കൃഷ്ണൻ്റെ പുറകെ എന്താ ഇത്ര ആരാധകർ, എന്താ പിള്ള് ഇത്രമാത്രം ആൾക്കാർ പുറകെ നടക്കാൻ മാത്രം എന്താ പിള്ള്? അതാണ് കൂടെ ജീവിക്കണ ആൾക്കൊരിക്കലും വിലയറിയില്ല. ഭഗവാന്റെ ജാതകത്തിൽ ശരിക്ക് ഒരു ഭാര്യയ്ക്കേ യോഗമുള്ളൂ. 7-ൽ ശനിയാ ഭഗവാന്റെ ജാതകത്തിൽ. അപ്പം ഭാര്യ തനി മൂഢയായിരിക്കും. ദ്രൗപദിയുടെ ഒരു ഉപദേശമുണ്ട്, പതിവ്രതാധർമ്മമാണ് ഉപദേശിക്കുന്നത്. അത് കേൾക്കേണ്ടതാണ് ശരിക്കും. ഇന്നത്തെ കാലത്തൊക്കെ എല്ലാ സ്ത്രീകളും, പ്രത്യേകിച്ച് വിവാഹിതരാവാൻ പോകുന്ന പെൺകുട്ടികൾ വായിക്കേണ്ട, പഠിക്കേണ്ട, പകർത്തേണ്ട കുറേ കാര്യങ്ങളതിൽ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ ദ്രൗപദി പറയുന്നുണ്ട്. അപ്പോൾ വസുദേവർ ഒരിക്കലും, നാരദൻ പറയുന്നുണ്ട്, സാക്ഷാൽ പരമാത്മാവ് മകനായിട്ട് ജനിച്ചിട്ട് ആ മകനോട് ഉപദേശം ചോദിക്കാണ്ട് അങ്ങ് എന്നോടാണല്ലോ ചോദിക്കുന്നത്, ഇത് വളരെ കഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ പക്ഷേ ഈ അമ്മ അങ്ങനെയല്ല ചെയ്തത്. അമ്മ ചോദിച്ചു, എങ്ങനെ രക്ഷപ്പെടാം, ഞാൻ എന്താ ചെയ്യേണ്ടത്, അതിനുള്ള വഴി പറഞ്ഞതാ. കപിലൻ അമ്മയ്ക്ക് വിസ്തരിച്ച് ഉപദേശിച്ചു കൊടുത്തു. സന്തോഷത്തോടു പോയിട്ട്, അമ്മ ചോദിച്ചല്ലോ, ചോദിക്കാതെ പറഞ്ഞു കൊടുക്കരുത്. ഒരിക്കലും നമ്മുടെ സ്വന്തം ആളാണ്, നമ്മുടെ രക്തത്തിൽ പിറന്നതാണെങ്കിൽ പോലും ഇത്തരം ഉപദേശങ്ങൾക്ക് നമുക്ക് അർഹത ഉണ്ടാവണമെങ്കിൽ നമ്മൾ ചോദിച്ചെന്നെ മേടിക്കണം. അച്ഛൻ ഗുരുവായതുകൊണ്ട് മകനോ മകൾക്കോ കിട്ടില്ല. ഇന്നാൾ പുത്രനോ പുത്രി ആയതുകൊണ്ട് ആ വ്യക്തിയിൽ നിന്ന് ഉപദേശം അച്ഛനോ അമ്മയ്ക്കോ കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. ചോദിക്കാതെ കിട്ടില്ല. ആധ്യാത്മികതയും അറിവും നമ്മുടെ കുഞ്ഞുങ്ങളാണെന്നോ നമ്മുടെ മാതാപിതാക്കളാണോ നമ്മുടെ കൂടപ്പിറപ്പുകളാണോ എന്നുള്ളതുകൊണ്ട് അവരാരും ആ സ്വത്തിന് വാരിസുകളാവണില്ല. കാശിൻ്റെ കാര്യം പോലെയല്ല, ഭൂമിയുടെ കാര്യം പോലെയല്ല, വസ്ത്രത്തിൻ്റെ കാര്യം പോലെയല്ല.
അറിവും ഉപാസനയും മന്ത്രം അർഹതയുള്ളവന് കൊടുക്കണം, അല്ലാത്തവന് കൊടുക്കരുത്. അതുകൊണ്ടാണ് കയ്യിൽ കുറേ പുസ്തകങ്ങളുണ്ടെങ്കിൽ അത് അക്ഷരം പുസ്തകത്തിൻ്റെ ഒരു പേജ് മറിച്ചു വെക്കാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ട് പോരുത്. അത് വായിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കണം. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ അദ്ദേഹം അമ്മ ചോദിച്ചതുകൊണ്ട് സന്തുഷ്ടനായിട്ട് വിസ്തരിച്ച് ഉപദേശിച്ചു കൊടുത്തു. അത് ഭാരതീയ ചിന്തകളുടെ, ഭാരതീയ തത്വശാസ്ത്രങ്ങളുടെ, സനാതനധർമ്മത്തിൻ്റെ ആണിക്കല്ലുകളായിട്ട് നിൽക്കുന്ന ചില ശാസ്ത്രങ്ങളും ചിന്താ പദ്ധതികളുമൊക്കെ ഉള്ളതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ളൊരു ശാസ്ത്രം അദ്ദേഹത്തിൽ കൂടെയാണ് പുറത്തേക്ക് വന്നത്. ചരിത്രത്തിൽ തന്നെ കപിലനുണ്ട്, പുരാണത്തിൽ മാത്രമല്ല കപിലൻ. കപിലൻ ചരിത്രത്തിലുള്ള ആളാണ്. സാംഖ്യം എന്ന് പേരുള്ള ആ മഹാശാസ്ത്രത്തെ ഉപദേശിച്ചു അദ്ദേഹം. ആ ശാസ്ത്രം കാലക്രമേണ ലുപ്തായി, നശിച്ചു എന്ന് തന്നെ പറയാം. അതിനെ തൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളോടും കൂട്ടിച്ചേർക്കലുകളോടും കൂടിയിട്ട് അതിമനോഹരമായിട്ട് ഈ ഭൂമിയിൽ വീണ്ടും കൊണ്ടുവന്ന ആളാരാ? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ഭഗവത്ഗീത രണ്ടാമത്തെ അധ്യായത്തിലെ സാംഖ്യശാസ്ത്രം കൃഷ്ണൻ്റെ സാംഖ്യമാണ്. അത് പൂർണ്ണമായിട്ടും കപിലൻ്റെ അല്ല, തൻ്റേതായിട്ടുള്ള കൂട്ടിച്ചേർക്കലുകൾ കൊണ്ടുവന്നു. കുറച്ചുകൂടെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് സാംഖ്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റണാക്കി. ഭഗവാന്റെ എപ്പോഴും കൃഷ്ണൻ്റെ ജീവിത ലക്ഷ്യം സാധാരണക്കാർക്ക് എങ്ങനെ ഉപയുക്തമാക്കാം, സാധാരണക്കാരെ എങ്ങനെ പിടിച്ചു കയറ്റാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ രീതി. അതുകൊണ്ട് അദ്ദേഹം ഇത്ര ജനകീയനായിരുന്നു. ജീവിച്ചിരുന്ന കാലത്ത് എല്ലാവർക്കും പ്രിയപ്പെട്ടവനായതിൻ്റെ കാരണം വെച്ചാൽ പരിചയപ്പെടുന്ന ആർക്കും ആ ആളെ പിടിച്ച് കൈവലിച്ച് കയറ്റുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. കപിലൻ മഹർഷിയായിരുന്നു. ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാൻ ജനമധ്യത്തിലാണ് ജീവിച്ചത്. അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തതാണ്. അതിന് ആദ്യത്തെ ടെസ്റ്റ് ഡോസ് കൊടുത്തത് അർജുന. അപ്പം കൃഷ്ണനാണ് അതിനെ റിസറക്റ്റ് ചെയ്തെടുത്തത്, പുനർജീവിപ്പിച്ചെടുത്തത്. ഇനി എന്താ ഈ സാംഖ്യം? വളരെ കട്ടിയാണ് ശരിക്കും സാംഖ്യത്തിൻ്റെ വഴി. സാംഖ്യം, യോഗം, രണ്ട് മാർഗങ്ങൾ ഇരട്ടകളെ പോലെയാണ്. സാംഖ്യം തിയറിയാണെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കലാണ് യോഗം. യോഗം കൊണ്ട് ഈശ്വരനിൽ ചേരാനുള്ള പ്രാക്ടിക്കലായിട്ടുള്ള മെത്തേഡ്സാണ് സാംഖ്യം. അതിൻ്റെ താത്വികമായിട്ടുള്ള അടിത്തറയാണ്. കപിലൻ തത്വം മാത്രം പറഞ്ഞാൽ പോയത്, പ്രാക്ടിക്കൽ പറഞ്ഞില്ല. ആ തത്വം ഭഗവാൻ ജനിച്ചപ്പോൾ കൂടെ ജനിച്ചു. ആരാ? ബലഭദ്രൻ. സാംഖ്യം ബലഭദ്രനാണ്. അപ്പം അതിന് പ്രാക്ടിക്കലൊപ്പം ജനിക്കണം, എന്നാലേ ജനങ്ങൾക്ക് ഗുണമുള്ളൂ. യോഗം ഭഗവാനായിട്ട് ജനിച്ചു.
അപ്പം സാംഖ്യത്തിനെ പ്രതിനിധീകരിക്കണത് ബലഭദ്രനും യോഗത്തിനെ പ്രതിനിധീകരിക്കണത് ഭഗവാനുമാണ്. ആ സാംഖ്യയോഗങ്ങളെ രണ്ടുപേരെയും എല്ലാവരും മനസ്സുകൊണ്ട് നമസ്കരിക്കുക. ആ കപില ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിക്കുക മനസ്സുകൊണ്ട്. സാംഖ്യത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, മോക്ഷം കിട്ടാനുള്ള മാർഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനമായിട്ടുള്ളൊരു വ്യത്യാസമാണ്. എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഒരാത്മാവുണ്ട്. ആ ആത്മാവ് മാറ്റങ്ങളില്ല. അതിനെ തീക്ക് കത്തിക്കാൻ പറ്റില്ല, വെള്ളത്തിന് ലയിപ്പിക്കാൻ പറ്റില്ല, കാറ്റിന് ശോഷിപ്പിക്കാൻ പറ്റില്ല, ആയുധങ്ങൾക്ക് മുറിപ്പെടുത്താൻ പറ്റില്ല. അത് പണ്ടുണ്ട്, ഇപ്പുണ്ട്, നാളെ ഉണ്ടാവും. നൈനം ഛിദ്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദേന്താവോ ന ശോഷയതി മാരുത. അർജുന, ആത്മാവിൻ്റെ സ്വഭാവം ഇതാണ്. അത് ശരീരങ്ങൾ ആവശ്യാനുസരണം സ്വീകരിക്കണമെന്ന് പറയുന്നുണ്ട് ഗീതയിൽ. പഴയ വസ്ത്രം മുഷിയുമ്പോൾ അത് കളഞ്ഞ് പുതിയതിടുന്നത് പോലെ ഒരു വസ്ത്രം ശരീരം എടുക്കും, അത് മുഷിയുമ്പോൾ അടുത്തതെടുക്കും, അങ്ങനെ പോവും. അപ്പോൾ എന്തിനാ മാറ്റം വരണം? ശരീരത്തിനാ മാറ്റം വരണം. ശരീരം എന്താ? പ്രകൃതിയാണ്, അമ്മയാണ്. അതുകൊണ്ടാണ് പ്രകൃതിയെ അമ്മയായിട്ട് നമ്മൾ കാണുന്നത്, പരാശക്തി. അതിൻ്റെ അകത്തിരിക്കുന്ന ആത്മാവിനെയാണ് നമ്മൾ ശിവൻ എന്ന് പറയുക ശൈവത്തിൽ. അത് വൈഷ്ണവത്തിൽ വരുമ്പോൾ അഥവാ ഈ പദ്ധതിയിൽ വരുമ്പോൾ, സാംഖ്യത്തിൽ വരുമ്പോൾ അവിടെ ശിവനെ അഥവാ ആത്മാവിനെ പുരുഷൻ എന്ന് വിളിക്കും. ആ പുരുഷനെ സ്തുതിക്കണതാണ് വേദത്തിൽ സഹസ്രശീർഷാ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാത് പറഞ്ഞ് തുടങ്ങണ പുരുഷ സൂക്തം. അത് ജപിച്ച വെണ്ണ കൊടുക്കും ഗർഭിണികൾക്ക്, നല്ല മക്കളുണ്ടാവാൻ. മഹാബുദ്ധിമാന്മാരായിരിക്കും, അങ്ങനെ തേജസ്സുള്ള മക്കളായിരിക്കും ഗർഭിണികൾ പുരുഷസൂക്തം ജപിച്ച് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ. ഈ പുരുഷസൂക്തം ഏത് ദേവതയെ വിളിക്കണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒക്കെ ഉള്ളിലിരിക്കുന്ന അന്തര്യാമിയായിട്ടിരിക്കണ, സകലതും കണ്ടുകൊണ്ടിരിക്കണ, ഒരു മാറ്റവും ഇല്ലാത്ത നമ്മുടെ ആത്മാവിനെ തന്നെയാണ്. ആ ആത്മാവ് തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ പരമാത്മാവ്. പുരം എന്ന് പറഞ്ഞാൽ കൂട്, പട്ടണം. ഗുരുപവനപുരം, പുരം വെച്ചാൽ ശരീരം, കൂട്. പ്രധാനപ്പെട്ട വായു ഇരിക്കണ കൂടാണ് ഗുരുപവനപുരം, നമ്മുടെ ശരീരം. ആ പുരത്തിൽ ഇരിക്കുന്നവൻ അഥവാ ശയിക്കുന്നവൻ, ഇരിക്കുകയല്ല ശയിക്കുക, കിടക്കുക, പള്ളി കൊള്ളുകയാണ് പുരുഷൻ. അതാണ് പുരുഷ ശബ്ദത്തിൻ്റെ അർത്ഥം. അവൻ നല്ല ഒത്ത പുരുഷനാണ് പറഞ്ഞ് ചാടി ഓടി നടക്കണ്ടാവും. പക്ഷേ ഈ പുരുഷൻ അങ്ങനെയല്ല, സദാ യോഗനിദ്രയില, അനന്തശായിയായിട്ട് ഇങ്ങനെ ഉറങ്ങുകയാണ് പുരുഷൻ. ഭൂമിയിൽ അവൻ ഇരിക്കുന്ന സ്ഥലം പുരി, ജഗന്നാഥപുരി എന്ന് പറയും ഒറീസയിൽ. എന്ന് സങ്കല്പം, അതൊക്കെ സങ്കല്പമാണ്.
ആ പുരുഷൻ പ്രകൃതിയിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് പ്രകൃതി സചേതനായിട്ട് തീരുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താ? ആദ്യമേ ഉണ്ടായ കൃതി, ഫസ്റ്റ് ഉണ്ടായ സൃഷ്ടി. അതിന് 5 ഘടകങ്ങളാണ് ഇന്നലെ പറഞ്ഞു തന്നു. ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി, പഞ്ചഭൂതങ്ങൾ. ഇത് മാറിക്കൊണ്ടിരിക്കും, കോമ്പിനേഷൻ മാറും. ഇന്നിപ്പോൾ നമ്മളിതാ കുറേ ആറ്റങ്ങളും മോളിക്യൂളുകളും തന്മാത്രകളൊക്കെ ഒട്ടിയിട്ട് ഇപ്പോൾ ഈ ശരീരം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നാളെ ഇത് കത്തിപ്പോവും, ഇത് അന്തരീക്ഷത്തിൽ ലയിച്ചു പോവും. ഈ ആളുടെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ ആളെ കാണില്ല. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഏത് വസ്തുവും നശിക്കും. ഒരു 100 കൊല്ലം കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല, ഇവിടെ ഇരിക്കുന്ന ആരും ഉണ്ടാവില്ല. വിഗ്രഹം പോലും ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, എല്ലാം മാറും. അതുകൊണ്ട് പ്രകൃതി മാറിക്കൊണ്ടേയിരിക്കും. സാംഖ്യം പറയണത് എന്താ വെച്ചാൽ പുരുഷൻ മാറ്റമില്ലാത്തതാണെന്ന് മനസ്സിലാക്കണം, പ്രകൃതി മാറിക്കൊണ്ടിരിക്കണമെന്ന് ഉൾക്കൊള്ളണം. പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാക്കണവനെ മോക്ഷം കിട്ടുള്ളൂ. തിയറിയാണ്, സത്യമല്ലേ? അതിനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത് ഈ ശരീരം നശിക്കും, നമ്മുടെ ആത്മാവാണ് അനശ്വരം, അതിൽ ശ്രദ്ധ കൊടുക്കുക, അതിൽ ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ മോക്ഷമാർഗത്തേക്ക് പോകണമെങ്കിൽ ആദ്യം ഇത് വൃത്തിയായിട്ട് മനസ്സിൽ ഉറപ്പിക്കണം. അപ്പോൾ ഇവിടെ ഈ കഥ ശരിക്കും ഭാഗവതം തുടക്കത്തിൽ തന്നെ മോക്ഷത്തിൻ്റെ ശാസ്ത്രമാണ് ഭാഗവതം എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിത്തറ ഫസ്റ്റ് ബേസിക്സ് പഠിപ്പിക്കണ മാതിരി ആദ്യം തന്നെ സാംഖ്യത്തിനെ കൊടുത്തിരിക്കുകയാണ്. ഇനിയും വരുന്നുണ്ട്, എത്രയോ ഉപദേശങ്ങൾ ഭാഗവതത്തിൽ വരുന്നുണ്ട്. പക്ഷേ സാംഖ്യത്തിന് ഇവിടെ കൊടുത്തിരിക്കുക. അതുപോലെ കപില ഗീത എന്നും പറയും. കപിലൻ അമ്മയ്ക്ക് ഉപദേശിച്ചതുകൊണ്ട് ഇതിനെ കപില ഗീത എന്ന് പറയും. ആധ്യാത്മികതയിൽ യഥാർത്ഥ താല്പര്യമുള്ളവർ ശ്രദ്ധിച്ച് കേൾക്കണം. നോട്ടെടുക്കണവർ നോട്ടും എടുക്കാം. ഞാൻ പല സ്ഥലത്തും നോട്ട് പുസ്തകവും പെന്നും കൂടെ കൊണ്ടുവരാൻ പറയാറുണ്ട്. ഞാൻ വളരെ താല്പര്യത്തോടെ പഠിപ്പിക്കണതാണ്. കാരണം ഇത് രക്ഷാമാർഗമാണ്. വെറുതെ ഒരു സപ്താഹം നടക്കണു, അവിടെ വന്ന് കുറച്ച് നേരം ഇരിക്കണു, കുറച്ച് പുണ്യം കിട്ടും, അല്ലെങ്കിൽ വീട്ടിൽ അത്രയും നേരം ശല്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇവിടെ വന്നിരിക്കാം, അങ്ങനെയായിട്ട് കാണുന്നവർക്ക് എനിക്കറിയില്ല. പക്ഷേ താല്പര്യമുള്ളവർക്ക് ഇത് അമൃതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് എന്തെങ്കിലും സംശയം വേണമെങ്കിൽ ചോദിക്കുക പോലും ചെയ്യാം, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്താണെങ്കിലും ആ മകൻ പറഞ്ഞു കൊടുത്തത് കേട്ട് അത് ജീവിതത്തിൽ അനുവർത്തിച്ച് ആ അമ്മ മോക്ഷം നേടി. കപിലൻ കാട്ടിലേക്കൊക്കെ പോയി കഴിഞ്ഞു ഉപദേശം കൊടുത്തിട്ട്. ഉപദേശത്തിലേക്ക് വരാം, പക്ഷെ അതിൻ്റെ റിസൾട്ട് പറയാം. ആദ്യം ഇത് കേട്ട ആൾ അമ്മയാണല്ലോ. ആ ദേവഹൂതി ബ്രഹ്മത്തിൽ ലയിച്ചു പോയി, അഥവാ ബ്രഹ്മസാക്ഷാത്കാരം കിട്ടി.
ഈ കപിലഗീത നമുക്ക് നമ്മുടെ ആത്മാവിനെക്കുറിച്ചും നമ്മൾ ഈ ജന്മങ്ങളിൽ നമ്മൾ എത്ര ജന്മം കിട്ടി ആ ജന്മങ്ങളിലൊക്കെ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും പൂർവജന്മം, ഈ ജന്മം, വരാനിരിക്കണ ജന്മം, പുനർജന്മ സിദ്ധാന്തം തന്നെ, ഇതിനെയൊക്കെ പഠിപ്പിച്ചു തന്നിട്ട് ഈ പറയണ പുനരാവൃത്തി വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ജനിക്കുക, ജീവിക്കുക, മരിക്കുക, ജനിക്കുക, ജീവിക്കുക, മരിക്കുക, ജനിക്കുക, ജീവിക്കുക, മരിക്കുക, ഈ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗത്തെ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരണം. എങ്ങനെ ജീവബ്രഹ്മ ഐക്യം കിട്ടും, ജീവനും ബ്രഹ്മവും എങ്ങനെ ചേരും, ഇത് പഠിപ്പിച്ചു തരണം. കപിലൻ്റെ കഥയെന്ന് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, യഥാർത്ഥ അറിവ്, സത്യത്തിനെക്കുറിച്ചുള്ള അറിവ് എങ്ങനെ നമ്മുടെ ജീവിതം മാറ്റിമറിക്കും, എങ്ങനെ നമ്മൾക്ക് ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാട് മാറ്റിമറിക്കും, അവനവൻ യഥാർത്ഥത്തിൽ എന്താണ്, നമ്മളൊക്കെ ശരിക്കും എത്ര ദിവ്യസ്വരൂപങ്ങളാണ്. അർജുനനെ വിളിച്ചില്ലേ ഭഗവാൻ അമൃതസ്യപുത്ര എന്നാ വിളിച്ച്, അമൃതത്തിൻ്റെ മകനെ. നമ്മളൊക്കെ അമൃതസ്യപുത്രന്മാരാണ്, നമ്മളൊക്കെ അമൃതത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമാണ്. പക്ഷെ നമുക്കാണ് ബോധമില്ല. ഭഗവാൻ അറിയാം നമ്മളൊക്കെ അനശ്വരരാണെന്ന്, പക്ഷെ നമുക്ക് ആ ബോധമില്ല. അപ്പോൾ ആ ബോധം വരുത്തുക എന്നുള്ളതാണ് സാംഖ്യം. അനശ്വരമായിട്ടുള്ളൊരു പാഠ്യവിഷയമാണ് വാസ്തവത്തിൽ. അത് പഠിച്ച് എത്രയോ പുരാണത്തിലും ചരിത്രത്തിലുമൊക്കെ അറിയണതും അറിയപ്പെടാത്തതായിട്ടുള്ള കോടാനുകോടി ദിവ്യാത്മാക്കൾ ഈ ഭൂമണ്ഡലത്തിൽ നടക്കുകയും ജനങ്ങളെ ഉദ്ധരിക്കുകയും അതിനുശേഷം അവരൊക്കെ ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്തിട്ടുണ്ട്. സാംഖ്യം ഭാരതീയ, ഞാൻ നേരത്തെ പറഞ്ഞ ഭാരതീയ തത്വശാസ്ത്രങ്ങളിലെ ഒരു രത്നമാണ്. അതുകൊണ്ട് അതിനെ ആ മഹാത്മ്യത്തോടു കൂടി തന്നെ വേണം സമീപിക്കാൻ.